ദൈവത്തിനിട്ട് വേല വെക്കുന്നവർക്ക് പണം കൊടുക്കണമോ? ദൈവവേലക്കാർ എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്ന പലരും ഇന്ന് ദൈവത്തിനിട്ട് വേല വെക്കുന്നവന്മാരാണെന്ന് ഇവരുടെ പ്രവർത്തികളിലൂടെ തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദൈവവേലയ്ക്കെന്ന് പറഞ്ഞ് ഇവന്മാർ പല പല പേരുകളിൽ പണം തണ്ടുന്നത് ദൈവവേലയ്ക്കല്ല, മറിച്ച് ദൈവത്തിനിട്ടും ദൈവജനത്തിനിട്ടും വേല വെക്കാനാണെന്ന് തിരിച്ചറിഞ്ഞ് ഇവന്മാരുടെ വലയിൽ അകപ്പെടാതിരിക്കുവിൻ, സൂക്ഷിച്ചുകൊള്ളുവിൻ. സ്തോത്രകാഴ്ചയും ദശാംശവും പിടുങ്ങി സ്വന്തം വയറും കുടുംബവും വീർപ്പിക്കുന്ന നമ്മുടെ നാട്ടിൽ മുൻനിരയിൽ ദൈവത്തിനെ ഉടായിപ്പിക്കുന്ന സ്വയം പ്രഖ്യാപിത അപ്പോസ്തലന്മാരുടെ ദുരുപദേശം ആദ്യം നമുക്ക് കാണാം.
നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം തീരേണ്ടതിന് നിങ്ങളായിരിക്കുന്ന നിങ്ങൾക്ക് നൽകുന്ന ദൈവം നൽകുന്ന നന്മയിൽ നിന്ന് പത്തിലൊന്ന് മിനിമം നിങ്ങൾ മാറ്റിവെക്കാനാ പറഞ്ഞേ. പക്ഷെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് വിടുവിക്കേണ്ടതിന് വേദപുസ്തകം പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്നൊരു ഭാഗം മനഃപൂർവ്വമായി സുവിശേഷ വിലയ്ക്ക് കൊടുക്കണം. പക്ഷെ നമ്മൾ പറയുന്നത് എന്നാണെന്നറിയോ? നമ്മൾ നമ്മുടെ കടങ്ങൾ തീരട്ടെ, അതിനുശേഷം കൊടുക്കാമെന്നാണ്. നിങ്ങളുടെ കടം തീരണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, കടം തീരുമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഈ സമയത്ത് ഒരു കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്നു. സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? ഏറ്റവും നല്ലത് എടുത്താണ്ട് ഒരു നിമിഷം ഒന്ന് ഉയർത്തിപ്പിടിച്ചാട്ട്.
ദശാംശം വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ശ്രീ റോണിയുടെ പ്രഭാഷണത്തിൻ്റെ മൂന്നാം ഭാഗം ഇന്ന് നമുക്ക് കേൾക്കാം.
നിങ്ങളുടെ ശുശ്രൂഷകന്റെ ആജ്ഞപ്രകാരം ഏറ്റവും നല്ലതിനെ ഉയർത്തിപ്പിടിച്ചും പൊക്കിപ്പിടിച്ചും നിന്നവർക്കും നിൽക്കുന്നവർക്കും നിൽക്കാൻ പോകുന്നവർക്കും നിൽക്കാത്തവർക്കും ദശാംശം എന്ന വിഷയത്തിനെ ആസ്പദമാക്കി ഞാൻ സംസാരിക്കുന്ന മൂന്നാം ഭാഗവും അവസാന ഭാഗവുമായിട്ടുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദശാംശം എന്ന വിഷയത്തെക്കുറിച്ച് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം ദശാംശം പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും, രണ്ടാമത്തെ ഭാഗം ദശാംശം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും, മൂന്നാം ഭാഗമായ ഈ വീഡിയോ ദശാംശം നിങ്ങളുടെ ദേവാലയത്തിൻ്റെയും സഭാഹാളിൻ്റെയും അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പാസ്റ്റർമാരുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ പുരോഹിതന്മാരുടെയും അടിസ്ഥാനത്തിൽ എന്താണ് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഇതിനു മുമ്പുള്ള രണ്ട് ഭാഗങ്ങളും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണണം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നിങ്ങളുടെ bible ഇൻ്റെ അടിസ്ഥാനത്തിൽ അത് ശരിയാണോ എന്ന് പരിശോധിക്കണം. ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടായാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നിങ്ങളാരും പറ്റിക്കപ്പെടരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇതിന് മുമ്പുള്ള രണ്ട് വീഡിയോയിലും എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ ദശാംശത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയും നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണമേ എന്നുള്ളൊരു അപേക്ഷയുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ പാസ്റ്റർമാരും പുരോഹിതന്മാരും പറയുന്നത് മാത്രമാണ് സത്യം എന്ന് വിശ്വസിച്ച് നടക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത് എന്താണ് എന്നുള്ളത് പരിശോധിക്കണം. ഇവർ പറയുന്നത് നിങ്ങളുടെ വിശുദ്ധ തിരുവചനവുമായിട്ടത് ഒത്തുപോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ മൂന്നാം ഭാഗത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായ ചില ചോദ്യങ്ങളും ആ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വിശുദ്ധ തിരുവചനങ്ങൾ കാണിച്ചു തന്ന സത്യങ്ങളുമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ഏത് പ്രാർത്ഥനാ ഹാളിലേക്കോ അല്ലെങ്കിൽ ദേവാലയങ്ങളിലേക്കോ നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ, എസ്പെഷ്യലി ഇപ്പോൾ ഈ പ്രോസ്പെരിറ്റി ഗോസ്പൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന സുവിശേഷന്മാരുടെ അടുത്താണ് കൂടുതലും ഇത് കാണുന്നത്. അവർ ഒരു എക്സസൈസ് പോലെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ദൈവത്തിന് കൊടുക്കുവാനായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ ഏറ്റവും നല്ലത് നിങ്ങളുടെ കൈകളിലെടുത്ത് പൊക്കിപ്പിടിച്ച് അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞൊരു എക്സസൈസ് ഉണ്ട്. ഇവിടെ സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു ചോദ്യമാണ്, ഏറ്റവും നല്ലതിനെ എങ്ങനെയാണ് ഇനിയും കൊടുക്കുവാൻ കഴിയുന്നത്? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ പാസ്റ്റർമാരും അച്ഛന്മാരും ഒക്കെ നിങ്ങളോട് ഏറ്റവും നല്ലതിനെ കൊടുക്കാൻ പറയുന്നതിൻ്റെ ആ പൊരുൾ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ സംസാരിക്കുന്നത് പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന യാഗങ്ങളെക്കുറിച്ചാണ്. അവിടെ ബ്ലെമിഷ്ലെസ് ആയിട്ടുള്ള ആട്ടിൻകുട്ടികളെ അല്ലെങ്കിൽ ഊനമില്ലാത്ത ആട്ടിൻകുട്ടികളെയാണ് അവിടെ നിന്ന് യാഗമായിട്ട് കൊടുത്തിരുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇവർ പറയുന്നത് ഏറ്റവും നല്ലതും ഡിഫക്ട്സ് ഇല്ലാത്തതുമായിട്ടുള്ള ഏറ്റവും the best കൊടുക്കണം എന്ന് നിങ്ങളെ കൊണ്ട് ഈ എക്സസൈസ് ചെയ്യിപ്പിക്കുന്നത്. ഇതേ തത്വം വെച്ചാണ് പെന്തക്കോസ്തുകാരുടെ ദൈവമായ എം എ വർഗീസ് നിങ്ങൾ മുഷിഞ്ഞതും പഴയതുമായിട്ടുള്ള നോട്ടുകൾ ദൈവത്തിന് കൊടുക്കരുത്, ഏറ്റവും പുതിയ നോട്ടുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയത്. അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അത് ഈ I to I ന്യൂസിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാൻ പറ്റും. മാത്രമല്ല, എം എ വർഗീസിൻ്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിച്ച ഈയിടെ ഒരു ടി പി എം Pastor രംഗത്ത് വരുന്നത് കണ്ടായിരുന്നു. അയാളുടെ ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇവന്മാരറിഞ്ഞില്ലേ ഈ യാഗങ്ങളും വഴിപാടുകളും ദശാംശവും ഒക്കെ നിന്നു പോയ കാര്യം? മാത്രമല്ല, യേശു ക്രൂശിൽ മരിച്ച കാര്യം പോലും ഇവന്മാർക്കറിയില്ല. കാരണം അതറിയാമായിരുന്നു എങ്കിൽ നിങ്ങളോട് ഏറ്റവും നല്ലതെടുത്ത് പൊക്കിപ്പിടിച്ച് നിൽക്കാൻ പറയത്തില്ല. ഏറ്റവും നല്ലത് യേശു കാൽവറി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. സ്വന്തം ജീവനെ നൽകി അവൻ നമ്മളെ വീണ്ടെടുത്തു. അതിൽ കൂടുതൽ ഒരാൾക്കും ഇനിയും നൽകാൻ കഴിയില്ല. അതാണ് പരമമായിട്ടുള്ള യാഗം. നിങ്ങൾ എത്ര മൂല്യമുള്ളത് കൊടുത്താലും അതിനോടൊപ്പം ഒന്നും വരില്ല. മാത്രമല്ല, പണം കൊടുത്ത് നേടുന്നതാണോ ദൈവിക അനുഗ്രഹങ്ങളും ദൈവരാജ്യവും? അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങളിൽ ഇവിടെ ഇങ്ങനെ പറയുന്നു, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല.
ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടല്ല നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെന്തോ ചെയ്ത് നേടിയെന്നോ കൊടുത്ത് നേടിയെന്നൊന്നും പറയാനോ പ്രശംസിപ്പാനോ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല. ഇത് ദൈവം നിങ്ങളോട് കാണിച്ചിരിക്കുന്ന ഒരു കൃപയാണ്. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അതിൽ നിങ്ങളുടെ യാതൊരുതുമായിട്ടുള്ള കഴിവ് കൊണ്ട് നേടിയതല്ല ഈ രക്ഷ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കൊരിക്കലും ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് ദൈവത്തിനൊന്നും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദശാംശം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ അവിടെ കൊരിന്ത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുത്താൽ മതി, ഇത് ബെസ്റ്റ് എന്നുള്ളതല്ല, നിങ്ങൾ എന്താണ് ഡിസൈഡ് ചെയ്ത് അത് കൊടുത്താൽ മതി എന്നുള്ളത് പറഞ്ഞതിൻ്റെ കാരണം. ഈ ആശയം പഴയ നിയമത്തിൽ നിന്ന് കൊണ്ടുവന്നു എങ്കിലും ഇവന്മാർ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പോക്കറ്റിൽ ഇപ്പോൾ അഞ്ച് രൂപയും പത്ത് രൂപയും നൂറ് രൂപയും ആയിരവും രണ്ടായിരവും ഒക്കെ കിടക്കുമ്പോൾ ആ രണ്ടായിരത്തിൻ്റെ നോട്ട് എടുത്ത് പിടിക്കുക എന്നുള്ള മാനുഷികമായിട്ടുള്ള ആർത്തിയുടെ കൂടുതൽ കൊണ്ട് സംസാരിക്കുന്നതാണ്. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം സൗജന്യമായിട്ട് രക്ഷ ഒരുക്കിയിരിക്കുന്നു നമ്മൾ വായിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് ദൈവത്തിന് കാശ് കൊടുത്തത് പിന്നെയും നേടാനായിട്ട് നിൽക്കുന്നത്? നിങ്ങൾ കൊടുക്കുന്ന പണത്തിൻ്റെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ദൈവം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നന്മകളും കോരിച്ചൊരിയുന്നത്? അതായത് രണ്ടായിരം രൂപ കൊടുത്തവന് കൂടുതൽ അനുഗ്രഹം, ആയിരം രൂപ കൊടുത്തവന് കുറച്ച് അനുഗ്രഹം. ഇങ്ങനെയാണോ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വ്യവസ്ഥയും വിശുദ്ധ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്? നിങ്ങൾ കൊടുത്ത കാശിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നിങ്ങളുടെ പാസ്റ്ററും നിങ്ങളുടെ പുരോഹിതന്മാരും നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ദൈവത്തിന് ഇങ്ങനത്തെ ഒരു പക്ഷാഭേദമില്ല. ദൈവത്തിന് നിങ്ങളുടെ കാശും കൊണ്ട് യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് ഈ കാശിന് ആവശ്യമുള്ളത് നിങ്ങളുടെ പാസ്റ്റർമാർക്കും പുരോഹിതന്മാർക്കും മാത്രമാണ് ഉള്ളത്. അത് ദൈവത്തിൻ്റെ പേരിൽ അവർ അവരുടെ കുടുംബത്തിന് വേണ്ടി മേടിച്ച് വിഴുങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. ദൈവമായിട്ട് ഈ പൈസയ്ക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ പൈസ കൊണ്ട് ഈ പുട്ടടിച്ച് നടക്കുന്നത് ഈ ദൈവദാസന്മാർ തന്നെയാണ്. അവരുടെ ഭാര്യമാരും അവരുടെ മക്കളും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നത്. കാരണം ഉമ്മാര് പത്ത് പൈസയുടെ പണി ചെയ്യുകയില്ല. എന്തിനാണ് പണി ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും സുഖപ്രദമായിട്ടുള്ള ഒരു പണിയാണ് കഷ്ടത്തിലൂടെ വേദപുസ്തകം എടുത്ത് വെക്കുക, പിന്നെ അതിനകത്തെ കാശ് മേടിക്കാനുള്ള വാചകങ്ങൾ വളച്ചൊടിച്ച് ജനങ്ങളെടുത്ത് കൊടുക്കുക, അവർ കൊണ്ട് കൊടുത്തോളും, പിന്നെ സുഖമായിട്ട് ജീവിക്കുക. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, വിശുദ്ധ തിരുവചനത്തിൽ ആര് പരിശോധിച്ചാലും ഞാനും നിങ്ങളും ദൈവരാജ്യം പറയേണ്ടവരാണ്. അത് നമ്മളുടെ ഡ്യൂട്ടിയാണ്. നിങ്ങൾ കാശിന് വാടകയ്ക്ക് ആളിനെ എടുത്ത് നിങ്ങളൊരു എക്യുപ്മെന്റ് വാടകയ്ക്ക് എടുത്തതിൻ്റെ ഡ്യൂട്ടി ഇങ്ങനെ പാസ്റ്റർമാരെ അച്ഛന്മാരെയും കൊണ്ട് പറയിപ്പിക്കേണ്ടതാണോ ഈ സുവിശേഷം എന്ന് പറയുന്ന കാര്യം? ഞാനും നിങ്ങളും ചെയ്യേണ്ടതാണ്. ഇത് മറ്റൊരുത്തനെ കാശ് കൊടുത്ത് ഏൽപ്പിക്കേണ്ട പണിയാണോ? ഈ പാസ്റ്റർമാരെ ഒന്ന് നോക്കിക്കേ, രണ്ടും കൂടെ കപ്പയ്ക്ക് കിളയ്ക്കാൻ പറ്റത്തില്ല, ഒരു വാഴ കുഴിച്ചു വെക്കാൻ പറ്റത്തില്ല, ഒരു പണിയും ചെയ്യത്തില്ല. കാരണം പേരെന്താണ്? സമ്പൂർണ്ണ സുവിശേഷം, സമ്പൂർണ്ണ സുവിശേഷം. കാരണം പണിമാരും മടിയന്മാരായി മടിയന്മാരായി ഒരു പണിയിൽ തിന്ന് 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 എന്തെങ്കിലുമൊക്കെ പ്രോസ്പെരിറ്റി ഗോസ്പൽ പറയുക, കാശ് മേടിക്കുക, ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറയുന്നത് വിശുദ്ധ തിരുവചനം വളച്ചൊടിച്ച് കള്ളത്തരത്തിൽ കാശ് മേടിച്ച് നടക്കുന്ന പാസ്റ്റർമാരെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ തിരുവചനത്തിനനുസരിച്ച് ജീവിക്കുന്ന, അതായത് ധനത്തോട് ആർത്തിയില്ലാതെ കഷ്ടത, പട്ടിണി ഇതൊക്കെയും ദൈവരാജ്യ സുവിശേഷത്തിൻ്റെ ഭാഗമാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന കുറച്ച് നല്ല പാസ്റ്റേഴ്സുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾക്കറിയാമെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ, അവർക്ക് ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ചെയ്യണം. അല്ലാതെ ഈ ദശാംശം പിടിച്ചു വാങ്ങി ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഓഹരിയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി ഏറ്റവും നല്ലതെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കെന്ന് പറയുന്ന ഒരു പാസ്റ്റേഴ്സിൻ്റെയും പാത്രത്തിൽ നിങ്ങൾ കൊണ്ട് ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. ഒരു പുരോഹിതൻ്റെയും പാത്രത്തിലിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾ കൊടുക്കുന്ന ജസ്റ്റ് ദൈവ ദൈവം ഇതൊന്നും അറിയുന്നില്ല, നിങ്ങൾ വേസ്റ്റാക്കി കളയുകയാണ്. അതുപോലെ പ്രോസ്പെരിറ്റി ഗോസ്പൽ പ്രസംഗിച്ച് നടക്കുന്ന ഇന്നത്തെ ഹെവൻലി ഫീസ്റ്റ് തങ്കു, അതുപോലെ തന്നെ താരു, പിന്നെ ടിനു, ഇങ്ങനെയുള്ള കോടികളുടെ ബിസിനസ് വചനം കൊണ്ട് നടത്തുന്ന ഇവരുടെയൊക്കെ പാത്രങ്ങളിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കാശുകൾ കൊണ്ട് കൊടുക്കുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു ദിവസം കണക്ക് പറയേണ്ട ഒരു ദിവസം വരുന്നുണ്ട്. അതുകൊണ്ട് ചെവിയുള്ളവർ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നവർ കേൾക്കട്ടെ. എത്രയും പെട്ടെന്ന് ഇതുപോലെയുള്ള ഇവന്മാരുടെ പൈശാചിക സഭകളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ വലിയ ദുരിതമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കാശ് കൊണ്ട് ഇതുപോലെയുള്ള കോടീശ്വരന്മാരെ വളർത്തരുത്. അപ്പോൾ അതുകൊണ്ട് ഈ പാസ്റ്റർമാർ ചെയ്യിപ്പിക്കുന്ന എക്സസൈസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ഘട്ടമാണ് നിങ്ങൾ എടുത്തു പിടിച്ച് ഉയർത്തിപ്പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത്. ഈ എന്തിനാണ് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്? കാരണം ദൈവത്തിന് ഈ ഇപ്പോൾ ഇവന്മാർ വിശ്വസിക്കുന്നത് പ്രായമായി ഇനി താഴോട്ട് നോക്കാൻ വയ്യ. ഇനി ഇവന്മാർ വിശ്വസിക്കുന്ന ദൈവം ഏതായാലും bible ഇൽ വിശ്വസിക്കുന്ന ദൈവമല്ല. കാരണം ഏതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ദൈവമാണ്. അത് bible ഇൽ പറയുന്ന ദൈവമല്ല കേട്ടോ. ഈ കാശിനനുസരിച്ച് നിങ്ങൾക്ക് അനുഗ്രഹം തരുന്ന ദൈവം bible ഇൽ പറയുന്ന ദൈവമല്ല. അപ്പോൾ പിന്നെ അവന്മാർക്ക് ഏതൊരു ദൈവമുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിന് കണ്ണ് കാണത്തില്ല, അല്ലെങ്കിൽ ഇവന്മാർ വിശ്വസിക്കുന്ന അത് മുകളിലെങ്ങാണോ ഇരിക്കുന്നെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായ ഒരു ചോദ്യമാണ്, യഥാർത്ഥത്തിൽ ദൈവം എവിടെയാണ് ഇരിക്കുന്നത്? നിങ്ങളുടെ മനോഹരമായ ദേവാലയങ്ങളിൽ, നിങ്ങളുടെ ബഹുനിലകളുള്ള ഹോളുകളിൽ, എ സി ഒക്കെ ചെയ്തിരിക്കുന്ന മനോഹരമായ ഹോളുകളിൽ, പള്ളികളിൽ, പള്ളിയുടെ വിശുദ്ധ സ്ഥലങ്ങളിൽ, ഇവിടെയൊക്കെയാണോ ദൈവം ഇരിക്കുന്നത്? അതാണ് ഒരു ചോദ്യം. ഇന്ന് കുറേ പേർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ പള്ളികളിലൊക്കെ നടക്കുന്ന അടികളും അതുപോലെ ഹോളുകളിൽ നടക്കുന്ന അടികളും ഒക്കെ കണ്ടിട്ട് ആൾക്കാർക്ക്, ഈ പുറമേ നിന്നുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് അവിടെ ദൈവം ഇല്ല എന്നുള്ളത്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിട്ട് നമ്മൾ വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? കുറേ ആൾക്കാർ ഇന്നും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മനോഹരമായ പള്ളിക്കുള്ളിലാണ് ദൈവം ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോളിലാണ് ദൈവം ഇരിക്കുന്നത്. പക്ഷെ സത്യം അതല്ല, ഇവിടെ നിന്നും ദൈവമില്ല. നമ്മൾ പഴയ നിയമ കാലഘട്ട വിശ്വാസിയല്ല, പുതിയ നിയമ കാലഘട്ട വിശ്വാസിയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ പ്രവാചകന്മാർക്കും പുരോഹിതന്മാർക്കും ആക്സസിബിൾ ആയിരുന്ന ദൈവത്തെ, ആലയത്തിൽ മാത്രം ഇരുന്ന ദൈവത്തെ പുതിയ നിയമ കാലഘട്ടത്തിൽ നിന്റെ ഉള്ളിലാക്കി വെച്ചിരിക്കുന്നു. അതാണ് നീ മനസ്സിലാക്കേണ്ടത്. പഴയ നിയമ കാലഘട്ടത്തിന്റെ പൗരോഹിത്യം അവിടെ അവസാനിച്ചു. ഇന്ന് നീ രാജകീയ പുരോഹിത വർഗത്തിൽപ്പെട്ട പുരോഹിതന്മാരാണ്. അതുകൊണ്ട് പൗരോഹിത്യം അവിടെ തീർന്നു. ഇന്നും പലർക്കും അറിയത്തില്ല ദൈവം ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ് എന്നുള്ള കാര്യം. അവർ അവരിൽ ചിലർ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം വസിക്കുന്നത് ഈ പള്ളിക്കെട്ടിടങ്ങളിലും സഭാ ഹാളിലും ആണെന്നുള്ളതാണ്. ആണ് വിശുദ്ധ തിരുവചനം പറയുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറും പതിനേഴുമുള്ള വാക്യങ്ങൾ നിങ്ങൾ നോക്കണം. അവിടെ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന നമ്മളിൽ ദൈവത്തിൻ്റെ മന്ദിരമായ ദൈവത്തിൻ്റെ ആലയമായ നമ്മുടെ ശരീരം നമ്മൾ നശിപ്പിച്ചിട്ട് ദൈവമില്ലാത്ത പള്ളിക്കെട്ടിടങ്ങൾ മോടി പിടിപ്പാനും സഭാ ഹാളുകൾ പണിയാനും നടക്കുന്നവരാണ് നമ്മൾ. ഇനിയും ഇത് മനസ്സിലായിട്ടില്ലാത്തവർ ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം വായിച്ചു നോക്കുക. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങൾ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? വാക്യങ്ങളിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നതെന്നുള്ളത്. എന്നാലും ചിലർക്കിത് മനസ്സിലാകത്തില്ല. അവരിപ്പോഴും പറയുന്ന പള്ളിയിലും ഹോളിലുമാണ് ദൈവം ഇരിക്കുന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് മറ്റൊരു വാക്യം വായിച്ചില്ലെങ്കിൽ ഈ വാക്യം ഒന്ന് വായിക്കണം. അപ്പസ്തോല പ്രവർത്തികൾ പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചും വാക്യങ്ങൾ. ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുവാൻ ആകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മാനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. സകലം ബുദ്ധിയുള്ളവർക്ക് ഇവിടെ കാര്യം പിടികിട്ടണം. അതായത് ഈ ലോകവും അതിലുള്ള സകലവും സൃഷ്ടിച്ച ദൈവം നിന്റെ കൈപ്പണിയായിട്ടുള്ള ആലയത്തിൽ വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഹോളിൽ വസിക്കുന്നില്ല. മാത്രമല്ല, ഇത്രയും സൃഷ്ടിച്ച ദൈവത്തിന് ഒന്നുമില്ലാത്തവനെ പോലെ നിന്റെ കൈകൾ കൊണ്ടുള്ള ശുശ്രൂഷകളും ആവശ്യപ്പെടുന്നില്ല. ഇവിടെ വ്യക്തമായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു സാമ്പത്തിക കുറവുമില്ല, മാത്രമല്ല നിങ്ങളുടെ ശുശ്രൂഷയും ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ ചിന്തിക്കണം, ഈ കള്ളന്മാർ നിങ്ങളെ എത്രമാത്രമാണ് ഈ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. നിങ്ങൾ പള്ളി പണിയാനും ഹോള് പണിയാനും കാശ് കൊടുക്കുന്ന നിങ്ങൾ ഒന്ന് ചോദിക്കണം, ഇത് എന്തിന്, ഇത് ആർക്ക്? തിരുവചനം പറയുന്നു ദൈവം ഇങ്ങനെയുള്ള ആലയങ്ങളിൽ വസിക്കുന്നില്ല എന്ന്. ദൈവം വസിക്കുന്ന ഒരാലയത്തിലാണ്, അത് മനുഷ്യന്റെ ശരീരമായ ആലയത്തിൻ്റെ ഉള്ളിൽ, മനുഷ്യന്റെ ഉള്ളിലാണ് ദൈവം വസിക്കുന്നത്.
ഇന്ന് ഈ പള്ളികളും ഇന്ന് ഈ ഹോളുകളും ഇല്ലെങ്കിൽ ഇവന്മാരുടെ ബിസിനസ്സുകളും നടക്കുകയില്ല, കാശ് പിരിയത്തില്ല, ഒരു കൂട്ടം ആൾക്കാർ കോടീശ്വരന്മാരാകത്തില്ല. ഇതുണ്ടെങ്കിൽ മാത്രമേ കച്ചവടം നടക്കത്തുള്ളൂ, ദൈവത്തിൻ്റെ പേരിൽ പിരിക്ക നടക്കത്തുള്ളൂ, ദൈവത്തിൻ്റെ പേരിൽ പിഴിയൽ നടക്കത്തുള്ളൂ. ഞെക്കി പിഴിഞ്ഞ് മേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഊറ്റിയെടുക്കുകയാണ്. ചിലവന്മാര് കൊണ്ടേ പോകത്തുള്ളൂ ഓഹരി. അവന്മാർ പറയുന്നത് ഞങ്ങൾക്കല്ല, ദൈവവേലയ്ക്കും ദൈവത്തിനുമാണ് കൊടുക്കാൻ പറയുന്നത്. എന്ത് ദൈവവേല? അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇന്ന് ദൈവവചനം ഏറ്റവും ഈസിയായിട്ടും ചെലവ് കുറഞ്ഞ രീതിയിലും സ്പ്രെഡ് ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരാൾ പോയി പറയേണ്ട കാര്യം പോലുമില്ല, വീട്ടിലിരുന്നിട്ട് എന്തും ഈ ലോകത്തോട് സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടം. ആ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകളെ ഉപയോഗിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ എന്താണ് സുവിശേഷം പറയാനായിട്ട് ഇത്രയധികം എക്സ്പെൻസ് വരുന്നത്? അതാണ് ഒരു ചോദ്യം. ആ നിങ്ങൾക്ക് പറയാനുള്ളതും എനിക്ക് പറയാനുള്ളതൊക്കെയും ഒരാളുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു കാലഘട്ടം. ഈ കോവിഡിൻ്റെ കാലഘട്ടം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ പള്ളികളും ഹോളുകളൊക്കെ അടഞ്ഞ് കിടന്നിരുന്നൊരു കാലഘട്ടമാണ്. അന്ന് എങ്ങനെയാണ് നടത്തി? ഇവന്മാർ ഓൺലൈൻ വഴി സഭ നടത്തി, ശരിയല്ലേ? ഈ ഓൺലൈൻ വഴി സഭ നടത്തണമെങ്കിൽ ഈസിയായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും ഫോർ ജിയും ഫൈവ് ജിയും ഇൻ്റർനെറ്റ് കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടാണ് നിങ്ങൾ ജീവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എട്ട് കോടിയുടെ ചർച്ച് പണിയാനും പത്ത് കോടിയുടെ പള്ളി പണിയാനും ഒക്കെ എന്തിനാണ് നിങ്ങൾ കാശ് കളയുന്നത്? ഇത് എന്താവശ്യത്തിന്? ഇതൊക്കെ ഡിവൈഡ് ചെയ്ത് ജീവിക്കാൻ വകുപ്പില്ലാതെ, ആഹാരമില്ലാതെ, ആശുപത്രി പോകാൻ കഴിയില്ല, അതൊരു മരുന്ന് മേടിക്കാൻ കഴിയില്ല, നല്ലൊരു വീടില്ലാത്ത പാവങ്ങൾക്ക് വീതിച്ച് കൊടുക്കേണ്ടതല്ലേ ഈ അപ്പോസ്തോലന്മാർ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിക്കത്തില്ല, എൻ്റെ മക്കൾ വിദേശ രാജ്യത്ത് പഠിക്കത്തില്ല, ഞങ്ങൾ റോൾസ് റോയ്സിലും മേഴ്സിഡസ് ബെൻസിലും യാത്ര ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക, ഇവന്മാർ പള്ളികളും ഹോളുകളും പണിതുകൊണ്ടേയിരിക്കുക. അതാണ് ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചെങ്കിലും ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, എന്താണ് തിരുവചനം പറഞ്ഞിരിക്കുന്നത്. ഒരു കൂട്ടായ്മ ആചരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഒരു വിശ്വാസിയോടൊപ്പം നിങ്ങൾക്കൊരു സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇന്നത്തെ എട്ട് കോടിയുടെ ചർച്ചിൻ്റെ ആവശ്യമോ ഹോളിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊരു ഗ്രൗണ്ടിലായി പോയാലും നടക്കും, അതൊരു ഓൺലൈനിലായാൽ പോലും നടക്കും. ഇതിന് ഇങ്ങനത്തെ ചില ആചാരങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിതൊക്കെ പണിയിക്കപ്പെടുന്നത്. അത് ദൈവവചനത്തിൻ്റെ വിരുദ്ധവുമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നത്തെ യുവതലമുറ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കണം. ഈ സാധ്യതകൾ എത്രമാത്രം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇതുപോലെയുള്ള കോടികൾ മുടക്കി കെട്ടിടങ്ങൾ പണിയാതെ ഈ പാവങ്ങൾക്കത് വീതിച്ചു കൊടുത്ത്, അതുപോലെ തന്നെ ഒരു കൂട്ടായ്മ ആചരിക്കാൻ അത് ഓൺലൈനിലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഗ്രൗണ്ടിലോ അതാകാം. നിങ്ങൾ ഈ സഭകളിലൊക്കെ, നിങ്ങൾ ഈ കെട്ടിടങ്ങളിൽ പോയിട്ട് എന്താണ് നിങ്ങൾ നേടിക്കൊണ്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. നിങ്ങളുടെ കാശ് കൊടുത്തിട്ട് വരുന്നു, അതല്ലാതെ വേറെ എന്താണ് നടക്കുന്നത് അവിടെ? നീയെങ്കിലും ഈ ദൈവത്തിനും ദേവാലയത്തിനും കാശ് കളഞ്ഞ് ജീവിക്കരുതേ. നമ്മൾ ആദിമ കാലഘട്ടത്തിലെ സഭകൾ നോക്കുകയാണെങ്കിൽ അവർ ഭവനങ്ങളിലായിരുന്നു അത് കൂടിയിരുന്നത്. മാത്രമല്ല, ആദിമ സഭ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരില്ലായിരുന്നു. കാരണം അവിടെ കൂടിയിരുന്ന അല്ലെങ്കിൽ അവിടെ വന്നിരുന്ന എല്ലാവരും അവരുടേതായിട്ടുള്ള വസ്തുക്കൾ വിറ്റിട്ട് ആ പൈസ അപ്പോസ്തലന്മാരെ ഏൽപ്പിക്കുകയും അപ്പോസ്തലന്മാർ ആവശ്യമുള്ളവർക്കെല്ലാം ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തതുകൊണ്ട് അവരുടെ ഇടയിൽ ദരിദ്രന്മാരില്ലായിരുന്നു. അന്നത്തെ അപ്പോസ്തലന്മാർ സത്യസന്ധന്മാരായിരുന്നു. പൈസ കൊണ്ട് കൊടുത്താൽ അത് എടുത്തുകൊണ്ട് സ്ഥലം വിടുകയോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്ക് ഇരിക്കട്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന ചെയ്യുന്ന രീതിയിലുള്ള ഇന്നത്തെ അപ്പോസ്തലന്മാരല്ലായിരുന്നു. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് അവരത് വീതിച്ചു കൊടുത്തു. അതുകൊണ്ട് ദാരിദ്ര്യന്മാരോ ബുദ്ധിമുട്ടുള്ളവരോ അവരുടെ ഇടയിലില്ലായിരുന്നു. ഞാൻ ഇവിടെ പറയുന്നൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വസ്തുവകകൾ വിൽക്കുകയും വേണ്ട, കൊണ്ട് കൊടുക്കുകയും വേണ്ട. പക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുന്ന ഈ ദശാംശവും സ്തോത്രകാഴ്ചയൊക്കെ ഈ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും പാസ്റ്റേഴ്സും എന്നൊക്കെ പറയുന്ന പല ലേബിൽ അറിയപ്പെടുന്നവന്മാർ ഈ മേടിച്ചിട്ട് അവിടെ ബക്കറ്റിൽ പിരിക്കുന്നു, പാത്രത്തിൽ പിരിക്കുന്നു, പലയിടത്തോട്ട് പിരിക്കുന്നുണ്ടല്ലോ. ഇത് ഈ പിരിക്കുന്ന പൈസ എന്തുവാണ് ചെയ്യുന്നത്? ഇത് എന്തുവാണ് ചെയ്യേണ്ടത്? അതായത് ഈ പിരിക്കുന്ന പൈസ അവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ വിളിച്ച് അവർക്കത് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അവിടെയല്ലേ bible അനുസരിച്ചിട്ടുള്ള ഈ ദൈവപ്രവൃത്തി എന്ന് പറയുന്നതിൻ്റെ കാര്യം കറക്റ്റായിട്ട് നടക്കേണ്ടത്. ഈ പൈസ മുഴുവനും അവിടെ പാവപ്പെട്ടവർക്ക് വീതിച്ച് കൊടുക്കുമ്പോഴാണ് യഥാർത്ഥമായിട്ട് നീ ചെയ്യുന്ന പ്രവൃത്തിക്കൊരർത്ഥമുണ്ടാകുന്നത്. അല്ലാതെ ഈ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചിട്ട് അവരോട് പറയുകയാണ് ദൈവം നിനക്ക് തരും, നീ വിശ്വസിച്ചോ, നിന്റെ എല്ലാം മാറും. എന്നിട്ട് ഈ കള്ളന് ഈ പൈസ മുഴുവനും കൊണ്ടുപോയി അവൻ സുഖിച്ച് ജീവിക്കുകയാണ്. ദൈവം എന്നെ നടത്തും അല്ലെങ്കിൽ ദൈവം എനിക്ക് തരും എന്നുള്ള വിശ്വാസമുള്ളവൻ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കാൻ നടക്കുകയല്ല. ആദ്യം അവനൊരു വിശ്വാസം ഉണ്ടാകണം ദൈവം എന്നെ നടത്തുമെന്നുള്ളത്. ഇവൻ്റെയൊക്കെ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് ഈ കൊണ്ടു കൊടുക്കുന്നവരെയൊക്കെ എന്നോ പറയാനാ? ആ വിശ്വാസികൾ പറയുന്നത് കേൾക്കാം, ഞങ്ങളുടെ Pastor പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക് കൊടുക്കേണ്ട ദശാംശം എടുത്ത് വേറെ ഒന്നും മറിക്കരുത്, അല്ലെ പുള്ളിക്ക് കൊടുക്കുന്ന ഓഹരി എടുത്ത് വേറെ ഒന്നിനും ചെലവാക്കരുത്, bible ഇൽ കണ്ടിട്ടില്ലേ അനന്യാസിനും സഫീറയ്ക്കും സംഭവിച്ചത് എന്താണ്, അതുപോലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു കുറേ പാസ്റ്റേഴ്സ് ഉണ്ടെന്നറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അങ്ങനെ അനന്യാസിനും സഫീറയ്ക്കും ഒക്കെ സംഭവിച്ചത് എന്താണെന്ന് bible എടുത്ത് വായിക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഈ പറയുന്ന ഇവനാണെങ്കിൽ ആദ്യം തട്ടി പോണ്ടത് അവൻ തന്നെയാണ്. ഇവൻ വലിയ കള്ളന്മാർ ലോകത്ത് വേറെ കാണുകയില്ല. അതായത് ദൈവത്തെ കൊള്ളയടിക്കുന്ന കള്ളന്മാർ. ഇങ്ങനെ ഈ പാസ്റ്റർമാരെ സന്തോഷിപ്പിക്കാനായിട്ട് കാശ് കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വീടിൻ്റെ അയൽവാസി അല്ലെങ്കിൽ നെയ്ബർ ഒരു പാവപ്പെട്ടവനാണ്, അന്യമതക്കാരനാണ്, രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, രോഗിയാണ് പിതാവ്, മാതാവ് വല്ലയിടത്തുമൊക്കെ ജോലി പോയിട്ട് ചെറിയ ചെറിയ വരുമാനം കിട്ടും. നിങ്ങൾ രാവിലെ ഒരു രണ്ടായിരം രൂപ നിങ്ങളുടെ പാസ്റ്റർക്ക് ദശാംശം കൊടുക്കാനായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, രാവിലെ ആ ആ കുഞ്ഞുങ്ങൾ, അപ്പുറത്തെ അയൽവാസിയായിട്ടുള്ള ആ വീട്ടിലുള്ള ആ കുഞ്ഞുങ്ങൾ ആഹാരം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ കാണത്തില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ അവർ അന്യമതസ്ഥരാണല്ലോ, എൻ്റെ bible ഇൽ എൻ്റെ Pastor പറഞ്ഞിരിക്കുന്ന അവിടെ കൊണ്ട് കൊടുക്കാനാണല്ലോ. അപ്പോൾ പാസ്റ്ററിൻ്റെ ദൈവമഹത്വമുള്ളവനാണ്, പാസ്റ്ററിൻ്റെ വീടൊക്കെ കണ്ടില്ലേ, ദൈവം അനുഗ്രഹിച്ച് നല്ല കാറും നല്ല വീടുമൊക്കെ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളാണ് ഈ ഈ ഭൗതിക അനുഗ്രഹങ്ങൾ. അപ്പോൾ അവിടെ കൊണ്ട് ഈ രണ്ടായിരം രൂപ പാസ്റ്ററിനെ നിങ്ങൾ ഏൽപ്പിക്കുന്നു. ഏൽപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നു ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് എൻ്റെ കുടുംബത്തിനും കിട്ടും എന്നുള്ളത് വിശ്വസിച്ച് നിങ്ങൾ സന്തോഷത്തോടെ വീട്ടിലോട്ട് മടങ്ങി വരികയാണ്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്നുള്ളത് ഏത് bible ഇൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ യേശു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏ നീ നിങ്ങൾ ഈ വചനത്തിന് എല്ലാം വിരുദ്ധമായിട്ടല്ലേ അവിടെ പ്രവർത്തിച്ചത്? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചും പതിനാറുമുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. ഒരു സഹോദരനോ സഹോദരിയോ നഗ്നരും അഹോവൃത്തിക്ക് വകയില്ലാത്തവരുമായിരിക്കെ നിങ്ങളിൽ ഒരുത്തൻ അവരോട് സമാധാനത്തോടെ പോയി തീ കായുകയും വിശപ്പടക്കുകയും ചെയ്യുവീൻ എന്ന് പറയുന്നതല്ലാതെ ദേഹരക്ഷയ്ക്ക് ആവശ്യമുള്ളത് അവർക്ക് കൊടുക്കാതിരുന്നാൽ ഉപകാരം എന്ത്? ആഹാരവും വസ്ത്രവും ഇല്ലാത്തവനോട് ദൈവം തരും എന്നുള്ള വിശ്വാസവചനമാണോ പറയേണ്ടത്? അവനെ സഹായിക്കുകയാണോ ചെയ്യേണ്ടത്? ആദ്യം വിശക്കുന്നവന് ആഹാരം, പിന്നെ ആകട്ടെ സുവിശേഷം. ഈ മൂന്ന് സെക്ഷനിലൂടെയും എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നവർ മനസ്സിലാകട്ടെ. ഒരു നല്ല സമൂഹവും ഒരു നല്ല വ്യക്തികളും ഓരോ നല്ല വ്യക്തികളും വാർക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളായി ദശാംശം വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി Shri Roni I T V news പ്രേക്ഷകരുമായി പങ്കുവച്ച ആ ചിന്തകൾ അനേകർക്ക് ഉപകാരപ്രദമാകും. ഈ ചിന്തകൾ അവരുടെ അകക്കണ്ണുകൾ തുറപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ചിന്തകൾ പങ്കുവച്ച ശ്രീ റോണിക്കും ഇത് ശ്രവിച്ച I T V news പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.